എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവാചാരങ്ങളിൽ വിശ്വാസം പുലർത്തുന്ന ഒരാൾ ഏറ്റവും ഭയക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന ചൊല്ലറിയാത്തവർ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളിൽ ശനിയെക്കുറിച്ചുള്ള ഭീതി വളരെയധികമാണ്. മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ മിക്കവാറും ശനിയുടെ പിഴവ് കൊണ്ടാണെന്ന് ജ്യോതിഷാചാര്യന്മാർ പറയുന്നു. ശനിയുടെ ദോഷങ്ങളിൽ നിന്നും രക്ഷ നേടാനും ശനിയെക്കുറിച്ചുമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ ജീവിതവുമായി, അതായത് വിശ്വാസികളുടെ ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണല്ലോ ശനി. നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ശനി രക്ഷകനും ശിക്ഷകനുമായി നിൽക്കുന്നു. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനമുള്ള ദേവനാണ് ശനി. സൂര്യദേവന്റെ മറ്റൊരു ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ പാദം, നഖം, മനസ്സ്, തലമുടി, വാരിയെല്ല് തുടങ്ങിയവയെല്ലാം നിയന്ത്രിക്കുന്നത് ശനിദേവനാണ്. അതിനാൽ നമ്മുടെ ജാതകത്തിൽ ശനി ദോഷകരമായി നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ആ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകുന്നു. ഈ സമയത്ത് ശനീശ്വര മന്ത്രം ജപിച്ചാൽ രോഗങ്ങൾ വരാതിരിക്കുകയും ചികിത്സ ഫലപ്രദമാവുകയും ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങളിലും നന്മയും തിന്മയുമുണ്ട്. സൗഭാഗ്യങ്ങൾ നൽകുന്നതിൽ ശുക്രനെ പോലെ തന്നെ ശനിക്കും സ്ഥാനമുണ്ട്. പക്ഷെ വളരെ കണിശക്കാരനാണ് ശനി. അതിനാലാണ് തുലാസിനെ കുറിക്കുന്ന തുലാം രാശിയിൽ ശനി ഉച്ചസ്ഥനാകുന്നത്. ജ്യോതിഷത്തിലെന്ന പോലെ തന്നെ രേഖാശാസ്ത്രത്തിലും ശനി രേഖയും ശനി മണ്ഡലവും പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇതിൽ നിന്നും ജീവിതത്തിലെ ഏറ്റക്കുറച്ചിലുകളും കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. സത്യസന്ധനായ ഒരു ന്യായാധിപൻ കൂടിയാണ് ശനി. അങ്ങനെയുള്ള ശനീശ്വരനെ ആരാധിക്കുന്നതിലൂടെ തന്റെ ഭക്തജനങ്ങൾക്ക് ശനിദേവൻ നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ. മുജ്ജന്മ കർമ്മഫലങ്ങൾ നമ്മെ അസ്വസ്ഥരാക്കുമ്പോൾ പലരും അത് ശനിയുടെ മേൽ ആരോപിക്കുന്നു. ശനിയുടെ ദോഷത്തിൽ നിന്നും രക്ഷ നേടാനായി കലിയുഗത്തിൽ നാം ആശ്രയിക്കാവുന്ന ദേവന്മാരാണ് ശ്രീ ധർമ്മശാസ്താവും ഹനുമാൻ സ്വാമിയും. ശ്രീരാമഭക്തനാണല്ലോ ഹനുമാൻ സ്വാമി. ശ്രീരാമമന്ത്രമാണ് ഹനുമാൻ സ്വാമിയുടെ ശക്തി. രാമഭക്തിയാണ് ഹനുമാൻ സ്വാമിയുടെ തത്വം തന്നെ. തന്നെ ആശ്രയിക്കുന്നവർക്ക് ശനിയുടെ പീഡയിൽ നിന്നും രക്ഷിക്കുവാനുള്ള സിദ്ധിവിശേഷം ഹനുമാൻ സ്വാമിക്കുണ്ട്. അതുകൊണ്ടുതന്നെ ശനിയുടെ പീഡയിൽ നരകിക്കുന്നവർക്ക് ഹനുമാൻ സ്വാമി അഭയവും അനുഗ്രഹവും നൽകുന്നു. ശനിയെ കീഴ്പ്പെടുത്തിയ ഹനുമാൻ സ്വാമിയുടെ ശക്തി ചൈതന്യമുള്ള ശനി രക്ഷായന്ത്രം ധരിക്കുന്നത് ദുരിതങ്ങളിലകപ്പെട്ട് സ്വസ്ഥത നഷ്ടപ്പെട്ടവർക്ക് വളരെ ആശ്വാസകരമായിരിക്കും. ശനിദോഷ പരിഹാര മന്ത്രം ചൊല്ലുന്നതും ശനിക്ക് എള്ളുതിരി കത്തിക്കുന്നതും ശനിയുടെ വാഹനമായ കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതും ശനിദോഷ പരിഹാരത്തിന് വളരെയധികം ഉത്തമമാണ്.
ശനി സത്യത്തിനും നീതിക്കുമൊപ്പം നിലകൊള്ളുന്നു. കറുപ്പ്, നീല എന്നിവയാണ് ശനീശ്വരന്റെ ഇഷ്ടനിറം. ശനിദോഷങ്ങൾ മാറാനായി ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കാം. ശനിയാഴ്ച വ്രതമെടുക്കുന്നതിലൂടെ ശാസ്താവിന്റെ പ്രീതി കൂടി നമുക്ക് ലഭ്യമാകുന്നു. വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. പുലർച്ചെ കുളിച്ച് ശാസ്താ ക്ഷേത്ര ദർശനം നടത്തണം. ശാസ്താസ്തുതികൾ, ശനീശ്വര കീർത്തനങ്ങൾ എന്നിവ ചൊല്ലുകയും ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് കഴിക്കുകയും ചെയ്യുക. തേങ്ങയുടച്ച് രണ്ട് മുറികളിലും എണ്ണയൊഴിച്ച് എള്ളുകിഴിയാലുള്ള തിരി കത്തിച്ച് ശാസ്താവിന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന വഴിപാടാണിത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനിക്ക് കറുത്ത എള്ള്, എണ്ണ ഇവ വഴിപാടായി നൽകുക. ശനീശ്വര പൂജയും കഴിക്കുക. ഉപവാസമോ ഒരിക്കലൂണോ എടുക്കുക. വ്യാഴത്തിനു ശേഷമായി സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹമാണ് ശനി. സൂര്യനിൽ നിന്നും ആറാമത്തെ ഗ്രഹവുമാണ്. ചടച്ചതും ഉയരം കൂടിയ ശരീരവും ക്രൂരനേത്രങ്ങളും ഭംഗിയില്ലാത്ത വലിയ പല്ലുകളും ഉത്സാഹമില്ലായ്മ, ദീനത തുടങ്ങിയ ഭാവങ്ങളോടെയാണ് ശനിയെ ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നതെങ്കിലും തന്നെ ഭക്തിയോടെ ഉപാസിക്കുന്നവരെ, വിശ്വസിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഭക്തജനങ്ങൾക്ക് ശനിദേവൻ നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ. വിശ്വാസികളോട്, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരോട് ശനിദേവൻ സത്യസന്ധനായ ഒരു ന്യായാധിപനെ പോലെയാകുന്നു. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെ ഒരിക്കലും ശനിദേവൻ പിന്തുണയ്ക്കുകയില്ല. അവരിൽ ഒരിക്കലും നന്മ ചെയ്യുകയില്ല. അമ്മയെ വളരെയധികം സ്നേഹിക്കുന്ന ദേവനാണ് ശനിദേവൻ. അമ്മയ്ക്ക് വേണ്ടി സ്വന്തം പിതാവായ സൂര്യഭഗവാനോടും പിന്നെ ഇന്ദ്രദേവനോടും വരെ കലഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ വിശ്വസിക്കുന്ന ഭക്തരിൽ വളരെയധികം സംരക്ഷണം നൽകുകയും നന്മ ചൊരിയുകയും ചെയ്യുന്നു. ശനിദേവന്റെ വാഹനമായ കാക്കയ്ക്ക് നിത്യവും ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ശനിദേവന്റെ പ്രീതിയും കൂടാതെ പിതൃപ്രീതിയും ലഭിക്കുന്നതാണ്. അതിനാൽ നിത്യവും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ശനി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.